ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബർ കമൻറ്റ് സെക്ഷനിൽ വന്ന് ചോദിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. Megaesophagus എന്ന് പറയുന്ന അസുഖത്തിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എത്ര പേര് ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യം പറയാച്ചാൽ അറിയില്ല. പക്ഷേ ഇത് ശരിക്കും പറയാച്ചാൽ ഒരു അസുഖമല്ല, ഇതൊരു അവസ്ഥയാണ്. മറ്റ് പല അസുഖങ്ങൾ കൊണ്ട് കാരണം ഉണ്ടാവുന്ന ഒരവസ്ഥ. എൻ്റെ പേര് ഡോക്ടർ മേഘ വിൽസൺ, ഞാനൊരു വെറ്റിനറിയനാണ്. ആനിമൽ റിലേറ്റഡ് അല്ലെങ്കിൽ വെറ്റിനറി റിലേറ്റഡ് കണ്ടൻസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ do follow my channel The Vet Voyages. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം വിഴുങ്ങുന്നതോട് കൂടിയിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി കഴിഞ്ഞ് പിന്നെയുള്ളതൊക്കെ ഇൻവോളണ്ടറി ആയി, അതായത് നമ്മൾ അറിയാണ്ട് തന്നെ സംഭവിക്കുന്ന കാര്യമാണ്. നമ്മുടെ അന്നനാളത്തിലൂടെ ശരിക്കും ഭക്ഷണം ട്രാവൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെയുള്ള മസിലുകൾ വികസിക്കുകയും അതിനുശേഷം ചുരുങ്ങുകയും ചെയ്യുന്നത് കാരണമാണ്. അതായത് നമ്മളൊരു നീളമുള്ള ബലൂണിൽ നമ്മൾ കുറച്ച് വായു ഊതി കയറ്റുക എന്ന് വിചാരിക്കുക, കുറച്ച് മാത്രമേ കയറ്റിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന് മുന്നിൽ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് മുന്നിലേക്ക് നീങ്ങും, പിന്നെ അവിടെ പോയിട്ട് അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മുന്നിലേക്ക് നീങ്ങും. ആ ഒരു രീതിയിലാണ് ശരിക്ക് ഭക്ഷണം നമ്മുടെ അന്നനാളത്തിൽ കൂടെ വയറ്റിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ മസിലിന് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റുകയാണെന്ന് വിചാരിക്കുക, അതുവഴി ഇങ്ങനെ ചുരുങ്ങാനും വികസിക്കാനും ഈ മസിൽസിന് കഴിയുന്നില്ല എങ്കിൽ ഉണ്ടാകുന്നൊരവസ്ഥയാണ് Megaesophagus. നമ്മളൊരു ഫണല് വഴി നമ്മൾ കുറച്ച് വെള്ളം ഒരു ചെറിയ വാവട്ടമുള്ള ഒരു കുപ്പിയിലേക്ക് നിറയ്ക്കുകയാണെന്ന് വിചാരിക്കുക. ആ വെള്ളം മൊത്തം ആ കുപ്പിയിലേക്ക് ആവുന്നതിന് മുന്നേ നമ്മൾ ഈ ഫണൽ കമഴ്ത്തി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ വെള്ളം മൊത്തം പുറത്തേക്ക് പോകും. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിക്കുക. അതായത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഈ നായും പൂച്ചയും വിഴുങ്ങിയതിന് ശേഷം ഇവർ പ്രത്യേക രീതിയിലാണല്ലോ ഭക്ഷണം കഴിക്കുക, അതായത് കുനിങ്ങി നിന്നാണല്ലോ ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഈ ഭക്ഷണം മൊത്തം പുറത്തേക്ക് തള്ളി വരുന്നൊരവസ്ഥയാണിത്. ഇത് നായയിലും പൂച്ചയിലും മാത്രമല്ല മനുഷ്യരിലും ഉണ്ട്. പക്ഷെ നായയിലും പൂച്ചയിലായിരിക്കും ഇത് മാനേജ് ചെയ്യാൻ കൂടുതൽ ബുദ്ധിമുട്ട്, കാരണം ഇവർ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു പോസ്ചർ കാരണം. ഇത് രണ്ട് തരത്തിലുണ്ടാവാം. ചില മൃഗങ്ങളിൽ ഇത് ജനിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ വലുതായതിനു ശേഷം എക്വയർ ചെയ്യുന്ന രീതിയിലും ആവാം. ഇങ്ങനെ ജനിക്കുന്ന സമയത്ത് ഉണ്ടാകുന്നതിന് നമ്മൾ കൺജനൈറ്റൽ എന്നാണ് പറയുക, പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണ്ടാകുന്നതിന് എക്വയർഡ് എന്നും. ഈ കൺജനൈറ്റൽ ആയിട്ട് Megaesophagus ഉണ്ടാവാനുള്ള സാധ്യത ചില ബ്രീഡുകളിൽ കൂടുതലാണ്. പ്രത്യേകിച്ച് German shepherds, Great Danes, Labrador, Irish setters, Newfoundland, Shar Pei, greyhounds ഇതിലൊക്കെയാണ് ഈ കൺജനൈറ്റൽ Megaesophagus കാണാൻ കൂടുതൽ സാധ്യതയുള്ളത്.
നായകളിലാണ് ഈ അവസ്ഥ കൂടുതൽ കാണുന്നതെങ്കിലും പൂച്ചകളിലും ഈ അവസ്ഥ ഉണ്ട്. പൂച്ചകളിലും കൺജനൈറ്റൽ Megaesophagus ഏറ്റവും കൂടുതലുള്ള ഒരു ബ്രീഡാണ് സയാമീസ് കാറ്റ്സ്. ഇനി ഈ കൺജനൈറ്റൽ നമ്മൾ ചിലപ്പോൾ കാണുന്നത് ഇവർ പാലൊക്കെ കുടിക്കണത് നിർത്തിയിട്ട്, അതായത് അമ്മയുടെ പാല് കുടിക്കുമ്പോഴും ഒരിക്കലും Megaesophagus കാരണം ഇങ്ങനെ ഛർദ്ദിക്കാനുള്ള ചാൻസ് കുറവാണ്. അതിനുശേഷം നമ്മൾ ഖരാഹാരം അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രത്തിലൊക്കെ വെച്ച് കൊടുക്കുന്നത് ഇവർ കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് ഈ അവസ്ഥ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കുക. കൺജനൈറ്റൽ ആയതുകൊണ്ട് തന്നെ ഒരു പക്ഷേ വലുതാവുന്നതോടുകൂടി, അതായത് ഒരു ആറു മാസമൊക്കെ ആവുന്നതോട് കൂടിയിട്ട് തന്നെ ഇത് തന്നെ മാറാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം ഇവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മസിൽസൊക്കെ കുറച്ച് കാലത്തിന് ശേഷം സ്ട്രെങ്തൻ ചെയ്യാനുള്ള സാധ്യതയുള്ളത് കാരണം. ഇനി അക്വയർഡ് ആയിട്ട് വരുന്ന Megaesophagus പ്രധാനമായിട്ടും മറ്റ് അസുഖങ്ങൾ കാരണം ഉണ്ടാവുന്ന ഒരവസ്ഥയാണ്. ഇതിലെ ഏറ്റവും പ്രധാന ആയിട്ടുള്ള ഒരു അസുഖം എന്ന് പറഞ്ഞാൽ മയസ്തീനിയ ഗ്രേവിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അസുഖമാണ്. ഇത് മസിലും നെർവും തമ്മിലുള്ള ബന്ധം വിഘടിപ്പിക്കുന്ന ഒരു അസുഖമാണ്. ഇനി ഇത് കൂടാതെ ഹോർമോണൽ കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ടോക്സിസിറ്റി കാരണങ്ങൾ കൊണ്ട് ഒക്കെ ഈ Megaesophagus സംഭവിക്കാം. ഇത് കൂടാണ്ട് ബ്രെയിൻ റിലേറ്റഡ് ആയിട്ട് ഉള്ള അസുഖങ്ങളിലും ട്യൂമർ, സിസ്റ്റ് ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ Megaesophagus ഉണ്ടാവാം. ഇനി ഇതൊന്നും വേണ്ട, അന്നനാളത്തിൽ തന്നെ ഉണ്ടാകുന്ന മുറിവുകൾ കാരണം ഉണ്ടാകുന്ന സ്കാർ ടിഷ്യൂസ് കാരണം ഈ മസിലിനെ വികസിക്കാനും ചുരുങ്ങാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നത് വഴിയും ഈ Megaesophagus ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ അസുഖം എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഒരു ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ, ഭക്ഷണം കഴിച്ചതിന് ശേഷം അല്ലെങ്കിൽ ചില മണിക്കൂറുകൾക്ക് ശേഷം ഈ കഴിച്ച ഭക്ഷണം അതേപോലെ റീഗർജിറ്റേറ്റ് ചെയ്യുകയാണെങ്കിൽ, ഈ റീഗർജിറ്റേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഛർദ്ദിക്കുന്ന പോലെ തന്നെയാണ്. പക്ഷേ ശരിക്ക് ഇതിനൊരു മലയാളം വേർഡ് ഉണ്ടോ എന്നുള്ളതിനെ എനിക്കറിയില്ല. കാരണം വോമിറ്റിംഗ് അല്ല ഈ റീഗർജിറ്റേഷൻ. വോമിറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വയറ്റിലെത്തി ബൈലിൽ മിക്സ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ഛർദ്ദിക്കുക. അതായത് ഒരു മഞ്ഞ കളറൊക്കെ കലർന്നിട്ടായിരിക്കും നമ്മുടെ ഛർദ്ദിയിലുണ്ടാവുക. ഇത് പക്ഷെ അങ്ങനെയല്ല. എങ്ങനെയാണോ ഭക്ഷണം നമ്മൾ വിഴുങ്ങിയത് അതേപോലെയാണ് നമ്മൾ ഛർദ്ദിക്കുക. അതുപോലെ വോമിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വോമിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഓക്കാനിക്കാനൊക്കെ ഉള്ളൊരു ടെൻഡൻസി ഉണ്ട്. ഇതിപ്പോൾ മൃഗങ്ങളിലാണ് വെച്ചാൽ അവർ ഇങ്ങനെ കുറച്ച് അൺഈസിനെസ് കാണിക്കും, അല്ലെങ്കിൽ ചുണ്ടൊക്കെ നക്കുകയും അങ്ങനെയൊക്കെ ആയിട്ടാണ് വോമിറ്റ് ചെയ്യുക. പക്ഷെ റീഗർജിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒന്നും കാണില്ല. അതായത് ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ഒന്നങ്ങോട്ട് നീങ്ങിയിട്ട് കുനിയുന്നു, എല്ലാ ഭക്ഷണവും പുറത്തേക്ക് ചാടുന്നു. ഇങ്ങനെയാണ് നമ്മൾ കാണുക. ഇതിനുള്ള പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഫണലിൻ്റെ എക്സാമ്പിൾ പോലെയാണ്. അതായത് ഭക്ഷണം എങ്ങോട്ടും എത്തിയിട്ടില്ല, അതിനു മുന്നേ തന്നെ ഇത് പുറത്തേക്ക് പോവുകയാണ്. ഈ റീഗർജിറ്റേഷൻ കാരണം കഴിക്കാൻ താല്പര്യം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ വിശപ്പുണ്ടെങ്കിലും മൃഗങ്ങൾ ഭക്ഷണം കഴിക്കാണ്ടാവും. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ഇതിൻ്റെ മറ്റൊരു സിംറ്റമാണ്.
ഈ റീഗർജിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് മൂക്കിലൂടെ ഭക്ഷണം വരാൻ സാധ്യതയുള്ളതുകൊണ്ടും ഇത് ആസ്പിറേഷൻ ന്യൂമോണിയ ഉണ്ടാക്കാനുള്ള മറ്റൊരു സാധ്യതയുണ്ട്. ഈ Megaesophagus മരണ കാരണമാവുന്നത് മിക്കപ്പോഴും ഈ ആസ്പിറേഷൻ ന്യൂമോണിയ കാരണമാണ്. ഇനി ട്രീറ്റ്മെന്റിലേക്ക് വരികയാണെങ്കിൽ മരുന്ന് കൊടുത്തുകൊണ്ടുള്ള ട്രീറ്റ്മെന്റ് പറയത്തക്ക ഫലപ്രദമായിട്ട് ഒന്നും തന്നെ ഇല്ല. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണ് ഈ Megaesophagus ഉണ്ടായിട്ടുള്ളത് എങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു പരിധി വരെ നിങ്ങൾക്ക് പക്ഷേ ഈ അസുഖം മാനേജ് ചെയ്യാൻ പറ്റും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവർ കഴിക്കുന്ന രീതിയിലുള്ള ആ പോസ്ചർ കാരണമാണ് മിക്കപ്പോഴും ഈ ഈ അസുഖം ഇത്ര പ്രൊണൗൺസ്ഡ് ആയിട്ട് ഇവരിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഉയരത്തിൽ ഭക്ഷണം കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു സ്റ്റെയർ കേസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ, അതായത് ഈ നായയുടെ സൈസിനനുസരിച്ച് അവർക്ക് എത്തി എന്നാൽ കഴുത്ത് നീട്ടി ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നത് ഇതൊരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കും. ഇവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ആ പൊസിഷനിൽ തന്നെ കുറച്ച് നേരം ഹോൾഡ് ചെയ്യിക്കുന്നതും നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് തന്നെ കൈ കൊണ്ട് ഭക്ഷണം ഇവർക്ക് കൊടുക്കാം. കൈ കൊണ്ട് ഭക്ഷണം കൊടുക്കുമ്പോൾ വീണ്ടും ഇവർ കഴുത്ത് പൊന്തിച്ചാണ് ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇവരെ സിറ്റ് പൊസിഷനിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഹോൾഡ് ചെയ്യിക്കുന്നത് നല്ല കാര്യമാണ്. നമ്മൾ വെള്ളം കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ ഒരു ബോട്ടിൽ വഴി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇതിനു വേണ്ടി ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ചെയർ കസ്റ്റമൈസ് ചെയ്ത് എടുക്കുന്നതും പലപ്പോഴും കണ്ടിട്ടുണ്ട്. ബെയ്ലീസ് ചെയർ എന്നാണ് ഇതിന് പറയുക. ഇത് ഡി ഐ വൈ ആയിട്ട് യൂട്യൂബ് ചാനലിലൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഏകദേശം ഇതുപോലെയാണ് ബെയ്ലീസ് ചെയർ ഉണ്ടാവുക. അതായത് കുഞ്ഞു കുട്ടികൾക്ക് ഹൈ ചെയർ എന്ന് പറയുന്ന പോലെ അവരെ അവിടെ ലോക്ക് ചെയ്യാനുള്ള ഒരു രീതിക്കാണ് ഈ ചെയർ ഉണ്ടാവുക. ഈ ചെയറിൽ ഇരുത്തിയിട്ട് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അതേ പൊസിഷനിൽ ഇരുത്തിയതിന് ശേഷം മാത്രം ഇത് ലോക്ക് മാറ്റി ഇവരെ പുറത്ത് വിടാവുന്നതാണ്. ഇനി ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് കൊടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കൊടുത്തു നോക്കി തന്നെ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. ചില മൃഗങ്ങളിലാണെങ്കിൽ ഖരാഹാരം, അതായത് സോളിഡ് ആയിട്ടുള്ള ഫുഡായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. പക്ഷെ ചിലർക്ക് ഒന്ന് സോഫ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ സെമി സോളിഡ് ആയിട്ട് നമ്മൾ ചോറൊക്കെ ഉടച്ചു കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. അത് നിങ്ങളുടെ മൃഗത്തിന് ഏതാണ് എളുപ്പം എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. ഈ സെമി സോളിഡ് ആയിട്ടുള്ള ഭക്ഷണം കൊടുക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ഛർദ്ദിച്ച് പോവുകയാണെങ്കിൽ അത് ആസ്പിറേഷൻ ന്യൂമോണിയ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ഇനി സോളിഡ് ഫുഡ്സ് ആണ് വെച്ചാൽ അത് വയറ്റിലേക്ക് എത്താൻ കൂടുതൽ സമയമെടുക്കും എന്നുള്ളതും ഒരു പ്രശ്നമാണ്. ഇനി ഇത് കൂടാതെ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഫീഡിങ് ട്യൂബ് ഇടുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ശരിക്കും നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അന്നനാളം, അതായത് ഈസോഫേഗസ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ബൈപ്പാസ് ചെയ്യുകയാണ് ചെയ്യണത്. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കൊടുക്കുന്ന സമയത്ത് ഇവർ ഈ തുപ്പൽ, അതായത് സലൈവ വിഴുങ്ങുമല്ലോ, അപ്പൊ ആ സമയത്ത് അത് ഛർദ്ദിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ഭക്ഷണം വയറ്റിലേക്ക് എത്തിക്കാം എന്നുള്ള ഒരു അഡ്വാൻറ്റേജും ഇവിടെ ഉണ്ട്.
മാനേജ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെങ്കിലും മാനേജ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മറ്റ് പ്രയാസങ്ങളൊന്നും ഈ അസുഖം കാരണം ഉണ്ടാവില്ല. സോ ഇതൊക്കെയാണ് ഈ അവസ്ഥേനെ കുറിച്ച് പറയാനുള്ളത്. കമൻറ്റ് ചെയ്തിട്ടുള്ള ആളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മറ്റ് അസുഖത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിലോ താഴെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുകയും ചെയ്യണം. Thanks for watching.